പുതിയൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വഴിയൊരുക്കാൻ വേണ്ടി വലിയ പ്രോഫിറ്റ് മോഹമൊന്നുമില്ലാതെ എന്നാൽ സാങ്കേതികമായി വളരെ ഉന്നത തലത്തിൽ നിൽക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ വാർത്താ ചരിത്രം സൃഷ്ടിക്കാനാണ് ഞങ്ങളുടെ പദ്ധതി. സത്യവും നീതിയുമുള്ള ഞങ്ങളുടെ നട്ടെല്ല്, ആ നട്ടെല്ല് നിവർത്തി നിന്നപ്പോഴൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആയിരം കൈകൾ വന്നിട്ടുണ്ട്. സ്വപ്ന സുരേഷ് ഇപ്പോൾ മൂന്ന് മാസമായിട്ട് കർമ്മയുടെ എംപ്ലോയിയാണ്. സ്വപ്നയുടെ ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് Executive Business Administration South India. South ഇന്ത്യയുടെ ടോട്ടൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നൊരു പോസ്റ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
പറഞ്ഞിരിക്കുന്നത്
ബോളിവുഡിനെ ഞങ്ങൾ വെസ്റ്റേൺ ഗ്ലോബിൽ ഞങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യും. അത് വലിയൊരു പ്രോജക്റ്റാണ്. കേരളം കാണുന്ന ആഘോഷപൂർവമായിട്ടുള്ള ആ ഒരു ട്രയംഫ് ഓഫ് the will എന്ന് പറയില്ലേ.
അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിധേയത്വമുണ്ടാവില്ല, ഒരു മതത്തിനോടും വിധേയത്വമുണ്ടാവില്ല, സത്യസന്ധമായ വാർത്തകളോടാണ് നമ്മൾ വിധേയത്വമുണ്ടാവുക. നിഷ്പക്ഷമായ പത്രപ്രവർത്തനമായിരിക്കും രീതിയായിരിക്കും കർമ്മയ്ക്കുണ്ടാവുക എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും.
കോളിളക്കം സൃഷ്ടിച്ച വാർത്തകൾ പുറത്തു കൊണ്ടുവന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഓൺലൈൻ ചാനലാണ് കർമ്മ. ഇപ്പോഴിതാ കർമ്മ സാറ്റലൈറ്റ് ചാനലായി വരാൻ പോവുകയാണ്. മലയാള പത്രപ്രവർത്തന രംഗത്ത് കോളിളക്കമുണ്ടാക്കാവുന്ന അതേപോലെ ചലനങ്ങളുണ്ടാക്കാവുന്ന പദ്ധതികളുമായിട്ടാണ് കർമ്മ രംഗത്ത് വരുന്നത്. ഇപ്പോൾ കർമ്മയുടെ കർമ്മ ചാനലിൻ്റെ സിഇഒ മിസ്റ്റർ സോമദേവാണ് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് കർമ്മ ഒരു വലിയ പദ്ധതിയുമായി ഈ മാധ്യമരംഗത്ത് വലിയ പദ്ധതിയുമായിട്ട് രംഗപ്രവേശം ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതെ,
എന്തെല്ലാം പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വാർത്താ ചാനലുകളുണ്ട്. പക്ഷേ ജേർണലിസത്തിൻ്റെ മൂല്യച്യുതി, അതുപോലെ തന്നെ വസ്തുതാപരമായിട്ടുള്ള വാർത്തകൾ പൊതുജനത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലൊക്കെ വലിയ ഇടപെടലുകൾ രാഷ്ട്രീയ രംഗത്ത് നിന്നും ബിസിനസ് രംഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. വളരെ ലുക്രേറ്റീവായിട്ട് പൊതുജനത്തിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് സർക്കാർ ഉണ്ടാക്കുന്ന തലം വരെയായി സാധ്യതകൾ. അപ്പോൾ അത്തരത്തിൽ മൂല്യച്യുതി വന്ന ജേർണലിസത്തെ തിരിച്ചു കൊണ്ടുവന്ന് പുതിയൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വഴിയൊരുക്കാൻ വേണ്ടി വലിയ പ്രോഫിറ്റ് മോഹമൊന്നുമില്ലാതെ എന്നാൽ സാങ്കേതികമായി വളരെ ഉന്നത തലത്തിൽ നിൽക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ വാർത്താ ചരിത്രം സൃഷ്ടിക്കാനാണ് ഞങ്ങളുടെ പദ്ധതി. അപ്പോൾ ഫണ്ടമെൻ്റലായിട്ട് പൊതുജനത്തിന് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവരിലേക്ക് എത്തിക്കുക. അതായത് പീപ്പിൾ വാച്ച് പീപ്പിൾ എന്നുള്ള സ്കീം. അതായത് ഒരു സാധാരണക്കാരന് അവൻ്റെ പ്രശ്നങ്ങളെ ഒരു സ്ക്രീനിൽ കാണുന്ന രീതിയിൽ ഒരു ഇടപെടലുകളും കൂടാതെ സീറോ ഗ്രാവിറ്റി പ്രിൻസിപ്പിൾ, അതായത് ഒരു ജേർണലിസ്റ്റിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ഒരു ജേർണലിസ്റ്റിന് ഒരു ഇടപെടലുകൾക്കും സാധ്യതയില്ലാതെ വസ്തുതാപരമായിട്ട് വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഈ നിലവിലുള്ള ചാനലുകൾ ചാനലുകൾക്കപ്പുറത്ത് അവരുടെ അജണ്ടകൾക്കപ്പുറത്ത് പൊതുജനത്തിൻ്റെ ഒരു വാർത്താ മാധ്യമമായിട്ട് ഒരു പുതിയ മുന്നേറ്റം.
അതായത് കർമ്മ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഓൺലൈൻ ചാനലാണ്. അപ്പം കർമ്മ പല പ്രമുഖമായ വാർത്തകളും കൊണ്ടുവരികയും അതിലൂടെ വലിയ കോളിളക്കമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവ ഈ പുതിയ ചാനൽ, സാറ്റലൈറ്റ് ചാനൽ വരുമ്പോൾ ഏത് ആംഗിളിലുള്ള വാർത്തകളാണ് പ്രധാനം പ്രാധാന്യം കൊടുക്കുന്നത്?
അതായത് നമ്മളുടെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറേജിയസ് അപ്രോച്ചാണ്. അതായത് ഒരു സാഹസിക പത്രപ്രവർത്തനം അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു ഡെഫിനേഷൻ അല്ല ഞാൻ പറയുന്നത്, മറ്റാരും കാണിക്കാത്ത ആംഗിളുകൾ.
സാഹസിക പത്രപ്രവർത്തനം.
അതായത് ഒരു ഹ്യൂമൻ മൈൻഡ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ്സ് ആണ്, വിവിധ തലങ്ങളിൽ അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പെർട്ടിക്കുലറായിട്ട് ഒരു ഒരു കോണ്ടെക്സ്റ്റിൽ നടക്കുന്ന കാര്യങ്ങളെ മറ്റാരും കാണാത്ത തലങ്ങളിലേക്ക് ക്യാമറകൾ വെക്കുകയും അതിൻ്റെ റൂട്ട് ലെവലിലേക്ക്, ഈ സത്യത്തിൻ്റെ റൂട്ട് ലെവലിലേക്ക് ഇറങ്ങിപ്പോവുകയും ആ സത്യത്തെ ഒരു മറവുമില്ലാതെ പൊതുജനത്തിലേക്ക് എത്തിക്കുന്ന ആ സാഹസികത, അത് കർമ്മയുടെ ഒരു ട്രേറ്റാണ്.
അതായത് താങ്കൾ പറഞ്ഞ പോലെ ഏത് കൊലക്കൊമ്പനാണ് ശരി, അത് സത്യസന്ധമായ വാർത്തകൾ കൊണ്ടുവരിക മാത്രമല്ല, അതിൻ്റെ മൂല കാരണങ്ങൾ കൂടി തേടിപ്പോയി കണ്ടെത്തി അത് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പത്രപ്രവർത്തനത്തിന് പുതിയ ഒരു മാനദണ്ഡം കൊണ്ടുവരുമെന്നാണ് താങ്കൾ പറയുന്നത്.
ആ
ശരി തന്നെയാണോ?
അതെ, ഒരു കൊലകമ്പൻ എന്ന വാക്ക് ഒരു ഹ്യൂമൻ ബീങ്ങിനും ചേർന്നതല്ല. All are normal. ഒരാളും ഇവിടെ കൊലകമ്പന്മാരില്ല. അപ്പോൾ കൊലകമ്പന്മാർക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും പണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കണം. പക്ഷെ അങ്ങനെ ഒരു ട്രേറ്റ് ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ നിഘണ്ടുവിൽ കൊലകൊമ്പനില്ല. Only human beings.
ഞാൻ പറഞ്ഞത് അതായത് സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പണം കൊണ്ടും സാമ്പത്തികം കൊണ്ടും രാഷ്ട്രീയം കൊണ്ടും ഉന്നത അധികാരത്തിലിരിക്കുന്ന ആളുകൾ കാട്ടിക്കൂട്ടുന്ന തട്ടിപ്പുകളും അഴിമതികളും എല്ലാം തന്നെ യാതൊരു മറവുമില്ലാതെ ഇറങ്ങിച്ചെന്ന് അടിത്തട്ടിലേക്ക് പോയി ചെന്ന് പുറത്ത് കൊണ്ടുവരും എന്നുള്ളതാണ് ഞാൻ.
അതെ, സാർ പറഞ്ഞത് കറക്റ്റാണ്. മുകളിലിരിക്കുന്ന ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന എല്ലാ ക്രിമിനലുകളെയും വരച്ച വരയിൽ നിർത്തി സമൂഹത്തിൻ്റെ തലങ്ങളിൽ മാറ്റം വരുത്തി പുതിയ ജനറേഷൻ ഒരു പുതിയ കേരളം, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഒരു സംശയമില്ല.
ഇതിന് വരുന്ന എത്രമാത്രം എമൗണ്ട് ഇതിന് ചിലവായി വരുന്നുണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലാൻ പ്രോജക്റ്റ്?
ഇതിൽ നമുക്ക് ആ പ്രോജക്റ്റ് വലിയ പ്രോജക്റ്റാണ്. നമുക്ക് രണ്ട് ഡയമെൻഷനാണുള്ളത്. ഒന്ന് ന്യൂസ് ചാനൽ, രണ്ട് എൻ്റർടൈൻമെൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനി. അതായത് നെറ്റ്ഫ്ലിക്സ് പോലെ ഒരു ഒരു സംവിധാനം ഒ ടി ടി പ്ലാറ്റ്ഫോം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വിവിധ വെർട്ടിക്കലുകളും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ന്യൂസ് ചാനൽ തുടങ്ങാൻ സാറ്റലൈറ്റ് ലെവലിൽ സാറിനറിയാവുന്നതാണ് കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അത്തരം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ എനിക്ക് എൻ്റെ ഇൻവെസ്റ്ററെ ഇൻവെസ്റ്റേഴ്സിനെ കൺവിൻസ് ചെയ്യാൻ പറ്റിയത് എങ്ങനെയാണ്? ഞാൻ ഈ വാർത്താ ചാനൽ നടത്തുന്നത് ഒരു ലാഭേച്ഛ കൂടിയിട്ടല്ല എന്ന് പറയാനുള്ള കാരണം അതാണ്. അതായത് ഞാൻ മൂന്ന് ഡിഫറെൻറ്റ് വെർട്ടിക്കലുകൾ പ്രസൻറ്റ് ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിൻ്റെ പ്രോഫിറ്റിൻ്റെ വെറും ഫൈവ് പെർസെൻറ്റേജ് മതി എനിക്കൊരു വാർത്താ ചാനൽ റൺ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് മറ്റു വാർത്താ ചാനലുകൾ നേരിടുന്ന പ്രശ്നം കർമ്മയ്ക്കില്ല.
അതായത് ഇപ്പോൾ നിലവിലുള്ള മലയാളത്തിലുള്ള മറ്റു ചാനലുകൾ പ്രതിസന്ധിയെ നേരിടുന്നു എന്നാണ് താങ്കൾ സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും
ഈ ഇത്തരത്തിലുള്ള ചാനലുകൾ നിലവിലുള്ള സമയത്ത് നമ്മളുടെ ചാനലിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും സാധ്യതയുണ്ടല്ലോ. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ നിലനിൽപ്പിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ ചാനലുകൾക്ക് അവരുടെ അസ്തിത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഒരു പത്ത് പേരെ നമ്മൾ നിരത്തി നിർത്തിയാൽ അസ്തിത്വമുള്ള ഒരാളെ എന്നും പൊതുജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ രാഷ്ട്രീയത്തിലായാലും ബിസിനസ്സിലായാലും സാമൂഹ്യ പരിഷ്കർത്താക്കളിലായാലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെയുള്ള കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് പേര് സ്പിരിച്വാലിറ്റിയിൽ ഇൻവോൾവ് ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ അസ്തിത്വം ജനങ്ങളെ കൺവിൻസ് ചെയ്യുകയും ആ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുകയും ചില കാര്യങ്ങൾ സംസാരിക്കുകയും സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് സമൂഹത്തെ വിധേയപ്പെടുത്തുന്ന രീതിയിൽ അവർ ഇൻവോൾവ് ആവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പത്ത് ചാനലുകൾ എടുത്ത് പതിനൊന്നാമനായി കർമ്മ നിൽക്കുമ്പോൾ ഒരുപാട് സ്പിരിച്വൽ ലീഡേഴ്സിൻ്റെ ഉള്ളിൽ ഒരു ശ്രീനാരായണ ഗുരു നിൽക്കുന്ന പോലെ പൊതുജനത്തിനത് മനസ്സിലാവും. ആ മാർക്കറ്റിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് സ്പിരിച്വാലിറ്റി കൂടി ചേർന്നുകൊണ്ടാണോ ഈ ചാനൽ വരുന്നത്?
അങ്ങനെയല്ല, ഞാൻ ബേസിക്കലി സ്പിരിച്വലാണ്, എൻ്റെ കൂടെയുള്ള ആളുകൾ സ്പിരിച്വലാണ്. സ്പിരിച്വൽ എന്ന ആംഗിളിൽ പറയുകയാണെങ്കിൽ കർമ്മ ന്യൂസ് ചാനലിൻ്റെ അസ്തിത്വം സത്യവും നീതിയും ഉള്ളതായിരിക്കും. സത്യവും നീതിയുമാണ് ഞങ്ങളുടെ സ്പിരിച്വാലിറ്റി. ആ സത്യവും നീതിയെയും തുറന്നു കാണിക്കുന്ന നിമിഷം പൊതുജനം അവിടെ അവരുടെ സ്നേഹം ഞങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കുമെന്നുള്ള വിശ്വാസമാണ്.
അതായത് സത്യവും നീതിയും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കാണിക്കുമ്പോൾ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കും.
തീർച്ചയായിട്ടും
അതായത് ഇപ്പോഴുള്ള ചാനലുകളൊക്കെ മറികടന്നുകൊണ്ട് നമ്മളെ സ്വീകരിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഇപ്പോഴുള്ള ചാനലുകൾ ഏഷ്യാനെറ്റ് ഉണ്ട്, അതേപോലെ ട്വൻറ്റി ഫോർ ഉണ്ട്, റിപ്പോർട്ടറുണ്ട്, മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്. അങ്ങനെയുള്ള ചാനലുകളുള്ള മത്സരം നടക്കുന്നൊരു സ്ഥലത്തേക്ക് പല ചാനലുകളും വന്ന് പരീക്ഷണാർത്ഥം വന്ന് പരാജയപ്പെട്ടതാണ്.
സാർ, ഞങ്ങൾക്ക് മത്സരമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. We are unique, unparalleled. ഞങ്ങൾക്കൊരു മത്സരാർത്ഥിയില്ല. ഇനി അവർ മത്സരിച്ച് അവർക്കൊരു പുതിയ മാർക്കറ്റ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ. പക്ഷേ nobody can win over us. That is our confidence. ഞങ്ങൾ യുണീക്കാണ്, ഞങ്ങളുടെ അപ്രോച്ച് വളരെ ഡിഫറെൻ്റ് ആണ്. ഞങ്ങളാരും കോപ്പിക്കേറ്റ് ചെയ്യുന്നില്ല, ഞങ്ങളാരും ഫോളോ ചെയ്യുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? പൊതുജനത്തിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് മനസ്സിലാക്കിക്കൊണ്ട് നീതിയും ന്യായവും സത്യവുമുള്ള ഒരു മുന്നേറ്റം, അതിനെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് കോമ്പറ്റീഷൻ ഇല്ല, കോമ്പറ്റീറ്റർ ഇല്ല. We are independent.
ഞങ്ങളെ കമ്പയർ ചെയ്യാൻ ആരും ശ്രമിക്കേണ്ട. ഒരു ട്വൻറ്റി ഫോറും ഒരു ഏഷ്യാനെറ്റും ഒരു മാ മാതൃഭൂമിയും മനോരമയും കർമ്മയും അങ്ങനെ ഒരു പാറ്റേൺ ഇല്ല. കർമ്മ is different. അവരെ ഒരു പാറ്റേണിലേക്ക് സാറിന് ഇടാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ വാല്യൂ സിസ്റ്റം സംബന്ധിച്ചിടത്തോളം we don't have competitors.
അതായത് നടത്തണമെങ്കിൽ വലിയ സാമ്പത്തിക ചെലവും സംവിധാനങ്ങളുമാണ് വേണ്ടത്. അത് നടത്തിക്കൊണ്ടുപോകാൻ ഓരോ മാസവും വരുന്ന എക്സ്പെൻസിനെ പറ്റിയൊക്കെ താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ ഇരുന്നൂറ്റി മുപ്പത്തൊന്നോളം എംപ്ലോയീസ് വേണം ഈ സിസ്റ്റം നടത്തിക്കൊണ്ടുപോകാൻ. വലിയ സാലറി പാക്കേജസുകൾ വേണം. പക്ഷെ സാറ് മനസ്സിലാക്കേണ്ടത്, സത്യവും നീതിയുമുള്ള ഞങ്ങളുടെ നട്ടെല്ല്, ആ നട്ടെല്ല് നിവർത്തി നിന്നപ്പോഴൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആയിരം കൈകൾ വന്നിട്ടുണ്ട്. അവരോടൊക്കെ ഓരോ പണവും ഞങ്ങൾ കൈപ്പറ്റുമ്പോൾ പറഞ്ഞിട്ടുള്ള എന്താണ്? നിങ്ങളുടെ പ്രിൻസിപ്പൽ എമൗണ്ട് ഞങ്ങൾ തിരിച്ചു തരും, പ്രോഫിറ്റ് ഞങ്ങൾ ഉണ്ടാക്കി തരും. ആ നിവർന്നു നിൽക്കുന്ന നട്ടെല്ല് തന്നെയാണ് ആ സ്ക്രീനിൽ ഞങ്ങളുടെ പ്രതിനിധികൾ കാണിക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് നീതിയും ന്യായവും ഉള്ള ഒരു സംവിധാനത്തിന് പണം ഒരു വിഷയമേ അല്ല.
ഇതിൽ നമ്മുടെ കർമ്മയിലെ സ്വപ്ന സുരേഷ് അല്ലെ പ്രമുഖമായൊരു സ്ഥാനം വഹിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. അതിന് അതേക്കുറിച്ച് എന്താണ് പറയുന്നത്?
സ്വപ്ന സുരേഷ് ഇപ്പം മൂന്ന് മാസമായിട്ട് കർമ്മയുടെ എംപ്ലോയിയാണ്. സ്വപ്നയുടെ ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് Executive Business Administration South India. South ഇന്ത്യയുടെ ടോട്ടൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നൊരു പോസ്റ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. സ്വപ്ന ഇപ്പം നിലവിൽ കൈകാര്യം ചെയ്യുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ we are going to represent Bollywood in the western globe. അതായത് ഇന്ത്യയുടെ തനത് എൻ്റർടൈൻമെൻറ്റ് സ്വഭാവമുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ബോളിവുഡിനെ വെസ്റ്റേൺ ഗ്ലോബിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു വലിയ പ്രോജക്റ്റാണത്. ഇപ്പം നെറ്റ്ഫ്ലിക്സ് പോലുള്ള സംവിധാനങ്ങൾ അവരുടെ കൾച്ചറിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മളൊരു തിരിച്ച് സൗത്ത് ഈസ്റ്റേൺ സോണിൽ നിന്ന് വെസ്റ്റിലേക്കുള്ള ഒരു യാത്രയാണത്. അപ്പം ഞാൻ ഈ പ്രോജക്റ്റ് പലപ്പോഴും ബോംബെയിലും ഡൽഹിയിലൊക്കെ വലിയ കോർപ്പറേറ്റ്സിന് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ they are very happy. അപ്പം ഞാൻ എന്ത് എൻ്റെ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ എന്ത് ചെയ്താലും ഞങ്ങൾ ഭാരതത്തിൻ്റെ വികസനവും പൊതുജനത്തിൻ്റെ വികസനവും അതുപോലെ തന്നെ നമ്മുടെ നേഷൻ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള ബിസിനസ് പോളിസികളൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം അത്തരമൊരു അപ്രോച്ച് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പാട്രിയോട്സിനെ എനിക്ക് കാണാൻ പറ്റി.
ദേശീയത ഉണർത്തിക്കൊണ്ടുള്ള, ദേശീയത മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു ചാനലാണ് കർമ്മ വരാൻ.
ദേശീയ തീർച്ചയായിട്ടും അതിപ്പോൾ എൻ്റർടൈൻമെൻറ്റ് പ്രോജക്റ്റ് ആണെങ്കിൽ പോലും ആദ്യത്തെ മലയാള ദേശീയ വാർത്താ ചാനൽ. അതായത് ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് ഡൽഹിയിലുണ്ടാവും, ബോംബെയിലുണ്ടാവും, മണിപ്പൂരുണ്ടാവും, തമിഴ്നാട്ടിലുണ്ടാവും, അഫ്ഗാനിസ്ഥാനിലുണ്ടാവും, യു എസിലുണ്ടാവും, യു കെയിലുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ ബീഹാറിൽ നടന്നൊരു പ്രധാന വിഷയം ഇവിടുത്തെ ചാനലുകൾക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. അവർ എപ്പോഴും കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെ മാത്രമായിട്ടാണ് സ്വന്തം രാജ്യമായിട്ട് കരുതുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ പെർസ്പെക്റ്റീവ് അങ്ങനെയല്ല. ഭാരതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മലയാള ഭാഷയിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിംഗ് മലയാളിക്ക് കൊടുക്കുന്ന ആദ്യത്തെ ദേശീയ ചാനലായിരിക്കും കർമ്മ ന്യൂസ്.
അതായത് ഈ ലോകം മുഴുവൻ ഈ ചാനലിൻ്റെ സംവിധാനങ്ങളുണ്ടാകും, വാർത്തയുണ്ടാകും.
തീർച്ചയായും, തീർച്ചയായും.
അതേപോലെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഒരേപോലെ വാർത്തകളുണ്ടാകും. അതോടൊപ്പം തന്നെ സിനിമാ ലോകം നമ്മൾ കീഴടക്കും എന്നാണ് താങ്കൾ പറഞ്ഞതിൻ്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അർത്ഥം.
അതെ, എൻ്റെ entertainment distribution company will conquest entertainment industry of India. അത് ഞങ്ങൾ മോണോപ്ലൈസ് ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല.
ബോളിവുഡിനെ പറിച്ചു നടും എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
ബോളിവുഡിനെ ഞങ്ങൾ വെസ്റ്റേൺ ഗ്ലോബിൽ ഞങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യും. അത് വലിയൊരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ആദ്യം ഞങ്ങളത് കമ്പോസ് ചെയ്യുന്ന സമയത്ത് വളരെ മെറ്റിക്കുലസ് ആയിട്ടാണ് ചെയ്തത്. പക്ഷേ പലരും പറഞ്ഞു ഇത് പോസിബിൾ ആണോ അല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഓൾ ആക്സെപ്റ്റഡ് it. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഇപ്പോൾ കോൺക്ലേവ്സ് വരാൻ പോകുന്നുണ്ട്. അതിൽ രണ്ട് ടൈപ്പ് ഓഫ് കോൺ കോൺക്ലേവ്സ് ആണ് ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ന്യൂസ് കോൺക്ലേവ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ സോഫ്റ്റ്വെയർ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ കൾച്ചറൽ വാല്യൂ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കോൺക്ലേവ് നമ്മുടെ ഇനീഷ്യേറ്റീവായിട്ടുണ്ടാവും നമ്മുടെ ന്യൂസ് ചാനലിൻ്റെ. അത് ഭാരതത്തിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഞങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള അപ്രോച്ചുകളും ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന് പറയുന്ന ആ ക്യാമ്പയിൻ ഞങ്ങൾ ഏറ്റെടുക്കാനുള്ള തീരുമാനമുണ്ട്. അതായത് റിച്ച് ഇന്ത്യ ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ മാധ്യമത്തിലൂടെ വലിയ മാറ്റം കേരളത്തിൽ സൃഷ്ടിക്കും എന്ന് നമ്മൾ പറയുമ്പോൾ ഭാരതത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവായിട്ടുള്ള ഇൻക്രെഡിബിൾ ഇന്ത്യയെ വേൾഡിലെത്തിക്കുന്ന ഒരു പബ്ലിക് റിലേഷനും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
അതായത് രാജ്യ ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിൻ്റെ പേരും പ്രശസ്തിയും മാത്രമല്ല, രാജ്യത്തെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മുൻകൈ എടുക്കും എന്നാണ് താങ്കൾ പറയുന്നത്.
അത് ഇത്രയാണ് സർ, സിമ്പിൾ. ഞാനൊരു സിറ്റിസണാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു സിറ്റിസണാണ്, റെസ്പോൺസിബിൾ ഫോർ the nation. അപ്പം ഒരു സിറ്റിസൺ എന്ന നിലയ്ക്ക് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഒരു സംവിധാനം ഉണ്ടാക്കുമ്പോൾ ആ സംവിധാനത്തിനും ഒരു രാജ്യത്തിനോടൊരു കടപ്പാടും റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പം അതുകൊണ്ട് നമ്മുടെ എല്ലാ ഡെവലപ്മെൻറ്റിലും നേഷനും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുജനത്തിന് വേണ്ട വെൽഫെയറും ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഞങ്ങളുടെ എംപ്ലോയി ബ്രാൻഡിങ് സിസ്റ്റം കണ്ടാൽ സാറ് ആ എംപ്ലോയി ബ്രാൻഡിങ് സിസ്റ്റവും ഇൻഫോസിസും I B M ആയിട്ടൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക.
പി എഫ് വൈസ് ആയാലും കൾച്ചർ വൈസ് ആയാലും അത്രയും റിസർച്ചും ഹോംവർക്കും ചെയ്തിട്ടാണ് ഈ കമ്പനി നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നത്.
ടെക്നോളജി പരമായിട്ടും അതേപോലെ മറ്റു സംവിധാനങ്ങളിലും എല്ലാം തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രീതിയിലും പുതിയ വീക്ഷണത്തോടും കൂടിയാണ് കർമ്മ വരുന്നത്.
തീർച്ചയായിട്ടും
ഇതോടൊപ്പം ഏറ്റവും പ്രധാനം, എന്നാണ് ഇത് ആരംഭിക്കുന്നത്?
നമുക്കിനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് ഈ എക്യുപ്മെൻറ്റ്സ് ഇൻസ്റ്റാൾ ചെയ്യണം, ഒരു മാസത്തെ ട്രെയിനിങ് പ്രൊസീജിയർ ഉണ്ട്. നമ്മുടെ ഈ ടോട്ടൽ രണ്ടോ മൂന്നോ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇതിൻ്റെ ട്രെയിനിങ് പ്രോസസ്സ് കൊടുക്കണം, ഇതിൻ്റെ ടെസ്റ്റ് നടത്തണം. അങ്ങനെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നൊരു ചാനലിനെ രൂപപ്പെടുത്തിയെടുക്കലല്ല, നമ്മളത് രൂപ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
പുതുത
അപ്പോൾ ആ ക്രിയേഷൻ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ഉണ്ട്. അതർവൈസ് നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയേഴ്സൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ആറ് ഏഴ് സെക്ഷൻസുകളായിട്ട് ഞങ്ങൾ ഈ പ്രോജക്റ്റിനെ ഡിവൈഡ് ചെയ്യുകയും അതിന് അനുബന്ധപ്പെട്ട ആളുകളെ കൃത്യമായിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതാനും മാസങ്ങൾ, അധികം ദൂരമില്ലാതെ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ മാക്സിമം അത്രയൊക്കെ. അതിനുശേഷം തീർച്ചയായിട്ടും കേരളം കാണുന്ന ആഘോഷപൂർവമായിട്ടുള്ള ആ ഒരു ആ ഒരു വെല്ലുവിളി എന്നും സാറിന് വേണമെങ്കിൽ പറയാം, ആ ഒരു ട്രയംപ് ഓഫ് the will എന്ന് പറയില്ലേ, അത്
ഇത് ഫെബ്രുവരി മാസമായി, മാർച്ച് ഏപ്രിൽ വിഷു ആണ്.
വിഷു ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഞാൻ ഇന്നൊരു ഡേറ്റിൽ അതിൽ ലോ ലോഞ്ച് ചെയ്യിപ്പിച്ച് ഇന്നൊരു മാർക്കറ്റ് കോൺക്വസ്റ്റ് ചെയ്യുക, അങ്ങനെ ഒരു ഐഡിയ നമുക്കില്ല. ഞങ്ങളുടെ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ ഞങ്ങൾ യുദ്ധത്തിന് റെഡിയാവുന്നത് അന്ന് പടവാളെടുക്കുന്നുള്ളതാണ്.
അത് എല്ലാ സംവിധാനങ്ങളും റെഡിയായി, ട്രയൽ നടത്തി എല്ലാം പക്കയാണെന്ന് കണ്ട് കൃത്യമാണെന്ന് കണ്ടുള്ള സംവിധാനത്തിൻ്റെ സമയത്താണ് നമ്മൾ പുതുതായിട്ട് ആരംഭിക്കുന്ന പുതിയ സംവിധാനത്തോടി വരുന്ന ഇത് ലോഞ്ച് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, ലോഞ്ച് ചെയ്യുന്നത്.
അതായത് ഓരോ ചാനലും തുടങ്ങുമ്പോൾ അവർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ മതത്തിനോ താല്പര്യപ്പെട്ടിട്ട് അവരടിമപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കാറുള്ളതെന്ന് നമുക്ക് കണ്ടാലറിയാം.
ഓക്കെ.
ഏത് ചാനലെടുത്താലും എന്തായിരിക്കും കർമ്മയുടെ രീതി?
കർമ്മയുടെ രീതി എല്ലാവരോടും സമദൂരമാണ്. കർമ്മ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടൊരു ചാനലാണ്. അതായത് മതമൗലികവാദങ്ങൾ കേരളത്തിന് ഭീഷണിയായ നിമിഷങ്ങളിൽ, ആരും അതിന് ക്യാമറ വയ്ക്കാതിരുന്ന നിമിഷങ്ങളിൽ ഞങ്ങളവിടെ ക്യാമറ വയ്ക്കുകയും അതിനെ എക്സ്പോസ് ചെയ്യുകയും ചെയ്ത ഒരു ഗട്ട്സ് കാണിച്ചൊരു ചാനലാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും മറ്റു വാർത്തകൾ ശ്രദ്ധിക്കും, ഞങ്ങളിത് കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചു. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഒരുപാട് തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ കുറേ പ്രചരണങ്ങൾ നമ്മുടെ മാധ്യമത്തെക്കുറിച്ചുണ്ടായി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും എല്ലാ മതങ്ങളോടും സമദൂരമാണ്. ആ സമദൂര നയമാണ് പൊതുജനത്തിൻ്റെ നയം. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചർ. അപ്പോൾ ആ കൾച്ചർ ബ്രേക്ക് ചെയ്യാതെ ഉയർന്ന നിലവാരത്തിൽ നമ്മൾ വാർത്ത സംപ്രക്ഷ പ്രക്ഷേപണം ചെയ്യുന്ന രീതിയിലേക്ക് വളരുമെന്ന് മാത്രമാണ് പറയുന്നത്.
അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിധേയത്വമുണ്ടാവില്ല, ഒരു മതത്തിനോടും വിധേയത്വമുണ്ടാവില്ല, സത്യസന്ധമായ വാർത്തകളോടാണ് നമ്മൾ വിധേയത്വമുണ്ടാവുക. നിഷ്പക്ഷമായ പത്രപ്രവർത്തനമായിരിക്കും, പ്രവ രീതിയായിരിക്കും കർമ്മയ്ക്കുണ്ടാവുക എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതായാലും ഒരു വലിയ അഭിമാനിക്കാവുന്ന നിമിഷമാണ് നമ്മൾക്ക്. ഓൺലൈൻ ചാനൽ രംഗത്ത് നിന്ന് ത്തോടെ വളർന്നു വന്ന് ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലായി വന്ന് പുതിയ വീക്ഷണത്തോടെ ആരോടും വിധേയത്വമില്ലാതെ ജനങ്ങളോടാണ്, നാടിനോടാണ്, ഈ രാജ്യത്തോടാണ് വിധേയത്വം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ സംവിധാനത്തിൽ വരുന്ന കർമ്മയ്ക്ക് എല്ലാവിധത്തിലുള്ള അനുമോദനം നൽകുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.